നമസ്കാരം, എൻ്റെ പേര് ലക്ഷ്മി. ഞാൻ പാലക്കാടാണ് താമസിക്കുന്നത്. എനിക്ക് രണ്ടായിരത്തി പതിനേഴിലാണ് ഫസ്റ്റ് എൻ്റെ മോൻ്റെ ടെൻത്ത് എക്സാം ടൈമിലാണ് ഞാൻ ഫസ്റ്റ് ക്യാൻസർ ഡിറ്റക്ട് ആയത്. അന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ഒറ്റപ്പെട്ട സമയമായിരുന്നു. എൻ്റെ മോന് ആകെ കൈ എൻ്റെ അമ്മ ഞാൻ എക്സാം എഴുതില്ല, ഞാൻ ഇനി പോവില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ഇതായി. അതിനു മുമ്പ് എൻ്റെ ബ്രദറിൻ്റെ മരണം കഴിഞ്ഞിട്ട് അവന് ഇൻഡസ്ട്രിയൽ ക്യാൻസറായി. എൻ്റെ ഏറ്റവും പെറ്റായിട്ടുള്ളൊരു ബ്രദറായിരുന്നു അവൻ. അവൻ മരിച്ച് എന്നെ ഒറ്റപ്പെടുത്തിയ സമയത്താണ് ഞാൻ ഒന്നര വർഷത്തിനുള്ളിൽ ഞാനും ക്യാൻസർ പേഷ്യൻ്റായി. ഡോക്ടറോട് പോയി രണ്ട് മൂന്ന് ഡോക്ടറെ മാറി മാറി കണ്ടു. തൃശ്ശൂരിൽ ശ്രീകുമാർ പിള്ള എന്ന് പറഞ്ഞ ഡോക്ടറാണ്. ആ സാറ് പറഞ്ഞു, ആദ്യം ഞാൻ കട്ട് ചെയ്യട്ടെ, ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞു, ഒന്നും പറയാനില്ല. അവിടുന്ന് മൂന്ന് സർജറി കഴിഞ്ഞു, രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. ടാറ്റ ലൈഫ് ഇൻഷുറൻസിൽ വർക്ക് ചെയ്യണു, ഇങ്ങനെ കാറ്ററിങ് ചെയ്യണു, കൂട്ടത്തിൽ പൊടികൾ. എൻ്റെ ടാറ്റ ഓഫീസിലെ എൻ്റെ മാനേജറാണ് എനിക്ക് എന്താ പറയുക, ആളാണ് എന്നോട് പറഞ്ഞത്, നിന്റെ കയ്യാണ് നിന്റെ ജീവിതം, നിന്റെ കുക്കിങ്ങിലാണ് നിന്റെ ജീവിതം എന്ന് പറഞ്ഞ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എൻ്റെ എൻ്റെ ഹസ്ബൻഡ് ദുബായിലെ ഓവർസീസ് എസ് ടി എന്ന് പറഞ്ഞ കമ്പനിയിൽ ജോലിയായിരുന്നു. ആളെന്നെ ഏറ്റവും കൂടുതൽ ചതിച്ചത് ആളാണ് പറയണേ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴില് ജോലി കളഞ്ഞു, പൈസയുടെ പുറത്ത് കളിച്ചു, ആള് തിരിച്ചു വന്നു, എല്ലാം പോയി. വീട്, എൻ്റെ ലൈഫ്, എൻ്റെ മോൻ്റെ പഠിത്തം എല്ലാം പോയി. അവിടെ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ തനിച്ചേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അന്ന് ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. എനിക്ക് സപ്പോർട്ട് തൃശ്ശൂരായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. എന്നെ കൂടെ എല്ലാവരും കുറേ ആൾക്കാർ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ അന്ന് ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ബ്രദേഴ്സോ ഒന്നും ആരുമില്ല, എൻ്റെ ബ്ലഡ് റിലേഷനൊന്നും ആരുമില്ല, എൻ്റെ പോലെ കുറേ ഫ്രണ്ട്സ്. അവിടെ നിന്ന് ഞാൻ പൊങ്ങി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ്റെ ഹസ്ബൻഡ് സെപ്റ്റംബർ ഈ ഈ സെപ്റ്റംബർ വന്ന മൂന്ന് വർഷമായി ആള് പാലിയേറ്റീവ് കെയറിലായിട്ട്. ഇന്ന് ഞാനാണ് ആളെ നോക്കണത്. എന്നെ നോക്കാത്ത ആളെ ഞാനാണ് ഇന്ന് നോക്കണത്. കുറെ ഫ്രീ പാലിയേറ്റൊക്കെ നോക്കി കിട്ടിയില്ല. ഇന്ന് ഞാനിപ്പോ എൻ്റെ ഇതുവരെ ഞാൻ സംസാരിക്കാത്ത ആൾ അവരുടെ ഏട്ടന്മാരോട് പറഞ്ഞു, ഇനി എന്നെ കൊണ്ട് നോക്കാൻ പറ്റില്ല, മൂന്ന് വർഷമായി എന്നെ കൊണ്ട് ഇനി പൈസ പാലിയേറ്റീവിൽ കൊടുക്കാൻ പറ്റില്ല, എൻ്റെ ട്രീറ്റ്മെന്റ് തന്നെ പറ്റണില്ല, എൻ്റെ മോനിനി ഒരു ഫീസ് കൂടെ അടയ്ക്കണം, അത് കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ ഒരു വലിയ ഒരു ബേർഡൻ ഞാൻ അവിടെ തീർക്കാണ്, അത് കഴിഞ്ഞാൽ പിന്നെ അവൻ അവൻ്റെ കാര്യം നോക്കിക്കോളാന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അവിടുന്ന് ഞാൻ രണ്ടാമത് ക്യാൻസർ പേഷ്യന്റ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഡിക്റ്റേറ്റ് ആയി രണ്ടാമത്. അത് പത്ത് ദിവസം കൊണ്ട് ഞാൻ ഫോർത്ത് സ്റ്റേജ് എത്തിപ്പോയി. അപ്പൊ എന്താ പറയുക, ഹെർ ടു പോസിറ്റീവ് ആണ് എനിക്ക്. അവരുടെ ഡോക്ടർ എന്താ പറയുക, ഇനിയും വരാനുള്ള ചാൻസ് ഉണ്ട്. അതിനു മുമ്പ് എനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഞാൻ വെറുതെ ഇരുന്നാൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഡോക്ടർ പറഞ്ഞു ഇപ്പൊ ഇമ്മീഡിയറ്റ്ലി ചെയ്യണ്ട, സാർ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്താണ് ഇപ്പോഴത്തെ സംരംഭം. എന്ത് പറഞ്ഞാലും സാർ എന്ത് പറഞ്ഞാലും നടക്കില്ല, എനിക്ക് ജീവിക്കണം, ഞാനിരിക്കണ വീട് എനിക്ക് സ്വന്താക്കണം, എൻ്റെ മോനൊരു വീട് ഇരിക്കാനൊരു വീട് ഉണ്ടാക്കണം, അതിനുവേണ്ടി സാർ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. എല്ലാവർക്കും അത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് എന്നും എല്ലാവർക്കും എന്റെ വീട്ടിൽ വരാം. ഞാൻ ഒരാൾ തനിച്ചേ ഉള്ളൂ. എപ്പോ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വരാം. എല്ലാവർക്കും എന്റെ വീട്ടിൽ എന്റെ ഫ്രണ്ട്. പാലക്കാട് കൽപ്പാത്തി.
അത് തന്നെ. അത് തന്നെ.
കൽപ്പാത്തിയില് നമുക്ക് കൽപ്പാത്തി എല്ലായിടവും പോയി കാണാം. എല്ലാവരും എല്ലാ സപ്പോർട്ടും എല്ലാവരും വരൂ. പാ- നവംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് തേരാണ്. എല്ലാവരും വരിക. നമുക്ക് എന്റെ വീട്ടിലിരിക്കാം, അടിച്ചു പൊളിക്കാം. Thank you.